ഇന്ത്യ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ല. ആഭ്യന്തര വിപണികൾക്കും കർഷകർക്കും ദോഷം ചെയ്യുന്നതൊന്നും തന്നെ അവർ ചെയ്യുകയുമില്ല. ഇന്ത്യക്ക് സ്വേച്ഛാധിപത്യം ഇഷ്ടമല്ല. ആരുടെയും ആജ്ഞകളെ അവർ അനുസരിക്കാറുമില്ല. ആദ്യമായി ഇതാ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയെ പുകഴ്ത്തിക്കൊണ്ട് മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ അടുത്ത അനുയായിയായ നജാം സേതി രംഗത്ത്. ഇന്ത്യ യു എസ് വ്യാപാര കരാറിൽ അസ്വസ്ഥരായ പാകിസ്ഥാനാകട്ടെ ഇത്തരമൊരു വിചിത്രമായ വാക്കുകൾ അവരുടെ വായിൽ നിന്ന് വീഴുന്നതാകട്ടെ, അതായത് ഇന്ത്യയെ പുകഴ്ത്തി സംസാരിക്കുന്നതിന്റെ അമ്പരപ്പിലാണിപ്പോൾ ലോകരാജ്യങ്ങൾ. തക്കം കിട്ടിയാൽ ഇന്ത്യയെ എങ്ങനെ ആക്രമിക്കാമെന്ന പദ്ധതി മെനയുന്ന പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്തുകൊണ്ടാകാം ഇത്തരമൊരു വാചകം വന്നതെന്നതാണ് നിരീക്ഷകരടക്കം ഇപ്പോൾ തിരയുന്നത്. മാത്രമല്ല, നജാം ആകട്ടെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയിൽ ആരെ വിശ്വസിച്ചാലും ട്രംപിനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്ന ഒരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ ഒരു മറുപടിയായി തന്നെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ പാകിസ്ഥാനിൽ ഇന്ത്യ യു എസ് വ്യാപാര ബന്ധം വലിയ രീതിയിൽ പുകയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യയെ പുകഴ്ത്തി സംസാരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഇതിനു പിന്നിലെ തേജോവികാരം എന്താണ് എന്നത് എല്ലാവർക്കും തന്നെ അറിയാനുള്ള ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. അതേസമയം ട്രംപിന് നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം നൽകിയത് പോലും ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേ എന്നാണ് ഇപ്പോൾ നജാം ഇവിടെ പറയുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയെ പുകഴ്ത്തി സംസാരിച്ചതിന് പിന്നിലെ ചേതോവികാരം എന്താണ് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന അഭിപ്രായങ്ങളും പല കോണുകളിൽ നിന്നും ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് മികച്ച വ്യാപാര കരാർ സ്വന്തമാക്കുകയും പകരം തീരുവ അൻപതിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്ക് കുറച്ചുകൊണ്ട് ഇളവ് നേടുകയും ചെയ്ത ഇന്ത്യയാണ് പുകഴ്ത്തിയിരിക്കുന്നത് പാകിസ്ഥാൻ. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ അടുത്ത അനുയായിയും അതേപോലെ തന്നെ പാക് രാഷ്ട്രീയ നിരീക്ഷകനും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് മുൻ ചെയർമാനും കൂടിയാണ് ഈ വ്യക്തി, അതായത് നജാം സേതി എന്ന വ്യക്തി. അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിനിടയിലാണ് ഇന്ദിര ഈ ഇത്തരത്തിൽ ഇന്ത്യയുടെ നീക്കങ്ങളെ പ്രശംസിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് സ്വേച്ഛാധിപത്യം ഇഷ്ടമല്ല എന്നും ആരുടെ ആജ്ഞകളെയും അവർ അനുസരിക്കാറില്ല എന്നും പറയുന്നു. ചർച്ചകളിലൂടെ തന്നെ സ്വന്തം താല്പര്യം സംരക്ഷിക്കാനാണ് ഇന്ത്യ ശ്രമിച്ചത്. അതിൽ അവർ വിജയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പരസ്പരം വാദങ്ങൾ ഉന്നയിച്ച് നന്നായി തന്നെ പോരാടി. ഇന്ത്യ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കില്ല എന്നതാണ് ചിലർ വിമർശിക്കുന്നത്. എന്തു സംരക്ഷിച്ചില്ല എന്നതാണ് ഇവർ പറയുന്നത്. തന്ത്രപ്രധാന വിളകൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കി. മറ്റു മേഖലകളിൽ മാത്രമാണ് ഇന്ത്യൻ അതായത് ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി തുറന്നു കൊടുക്കുന്നത്. ഇന്ത്യ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ല. ആഭ്യന്തര വിപണികൾക്കും കർഷകർക്കും ദോഷം ചെയ്യുന്നതൊന്നും തന്നെ അവർ ചെയ്യുകയുമില്ല എന്നതാണ് ഇവിടെ നജാം സേതി എടുത്തു പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും ഇതേ അഭിമുഖത്തിലൂടെ തന്നെയായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സംയുക്ത സേനാ മേധാവി അസീം മുനീറും പലതവണ വൈറ്റ് ഹൗസ് സന്ദർശിക്കുകയും ട്രംപുമായി ഒന്നിച്ചിരുന്ന് പോലും ഡിന്നർ കഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റെയർ എർത്ത്, അതായത് അവരുടെ അപൂർവ ധാതുക്കൾ യു എസിന് വിൽക്കാൻ വിൽക്കാമെന്ന് ഏൽക്കുകയും ചെയ്തതാണ്. ഇന്ത്യ യു എസ് സംഘർഷം അവസാനിപ്പിച്ചതിന് ട്രംപിന് സമാധാന നൊബേലിന് പോലും നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ ഇപ്പോൾ വെറുതെ ആയല്ലോ എന്നതാണ് ഇവിടെ നജാം സേതി ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ യു എസ് ആകട്ടെ, അതായത് ഇന്ത്യ യു എസ് വ്യാപാര ഡീൽ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ പാകിസ്ഥാനിൽ ഭരണകൂടത്തിനും അതായത് പാകിസ്ഥാനിൽ ഭരണകൂടത്തിനും അസീം മുനീറിനുമെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ, ഇതിനിടയിൽ വിമർശനം, വലിയ രീതിയിലുള്ള വിമർശനങ്ങളും നജാം സേതി നടത്തുന്നതായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പാകിസ്ഥാന് പത്തൊൻപത് ശതമാനവും ഇന്ത്യക്കാകട്ടെ പതിനെട്ട് ശതമാനവുമാണ് നിലവിൽ യു എസിന്റെ തീരുവ. ഇതാണ് പാകിസ്ഥാനിലെ പ്രതിഷേധത്തെ കൂടുതലായി തന്നെ ആളിക്കത്തിക്കാനുണ്ടായ ഒരു, അല്ലെങ്കിൽ പാകിസ്ഥാനെ ചൊടിപ്പിക്കാനുണ്ടായ ഒരു കാരണമായി തന്നെ എടുത്തു പറയുന്ന കാര്യം. News desk Karma News.